പ്രധാനമന്ത്രി Narendra Modi ഡൽഹിയിലെ BJP office ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗം ശ്രദ്ധേയമായ രാഷ്ട്രീയ സാമ്പത്തിക വിഷയങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു. GST പരിഷ്കരണത്തിന്റെ ഗുണങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് BJP പ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. കൂടാതെ ഈ പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുമ്പോൾ വിപണിയിൽ നടക്കുന്ന ചില അന്യായമായ നീക്കങ്ങളെക്കുറിച്ചും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഹിമാചൽ പ്രദേശിൽ GST നിരക്ക് കുറയ്ക്കുന്നതിന് മുൻപേ തന്നെ സിമന്റിന്റെ വില വർദ്ധിപ്പിച്ച സംഭവം ചൂണ്ടിക്കാട്ടിയാണ് പ്രധാനമന്ത്രി ഈ വിഷയത്തിന്റെ ഗൗരവം വ്യക്തമാക്കിയത്. ചരക്ക് സേവന നികുതി പരിഷ്കരണങ്ങൾ കുടുംബങ്ങൾക്ക് വലിയ സാമ്പത്തിക ലാഭം നൽകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പ്രതിവർഷം 1 ലക്ഷം രൂപ ചെലവഴിക്കുന്ന ഒരു കുടുംബത്തിന് 20,000 രൂപയോളം ലാഭിക്കാൻ ഈ പരിഷ്കാരങ്ങൾ സഹായിക്കും. എന്നാൽ ഈ നേട്ടങ്ങൾ സാധാരണക്കാരിലേക്ക് നേരിട്ട് എത്തണമെങ്കിൽ വിപണിയിലെ അസമത്വങ്ങൾ പരിഹരിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. GST പരിഷ്കരണത്തിലൂടെ വില കുറയുന്നതിന് മുൻപേ ചിലർ വില വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം സാഹചര്യങ്ങളെ കരുതിയിരിക്കണമെന്നും ഇത് തടയാൻ പാർട്ടി പ്രവർത്തകർ മുൻകൈ എടുക്കണമെന്നും മോദി ആവശ്യപ്പെട്ടു. GST പരിഷ്കരണത്തെക്കുറിച്ച് പ്രതിപക്ഷം പലതരത്തിലുള്ള തെറ്റായ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ടെന്നും ഇതിനെ പ്രതിരോധിക്കേണ്ടത് അത്യാവശ്യമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. BJP NDA സർക്കാരുകൾ രാജ്യത്ത് നല്ല ഭരണത്തിന്റെ പുതിയ മാതൃകയാണ് നൽകിയിട്ടുള്ളത്. അടുത്ത തലമുറയിലേക്ക് ഈ പരിഷ്കാരങ്ങളുടെ നേട്ടങ്ങൾ എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പാർട്ടി പ്രവർത്തകർ പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. GSTയെ കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്താതെ നോക്കേണ്ടതും പ്രവർത്തകരുടെ ചുമതലയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. Vocal for Local എന്ന ആശയത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് സ്വദേശി ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. എല്ലാ കടകൾക്ക് മുന്നിലും സ്വദേശി ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള ബോർഡുകൾ സ്ഥാപിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശം നൽകി. ഈ നീക്കം രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഗണ്യമായ സംഭാവന നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിപക്ഷവും അധികാരത്തിലുമുള്ള സംസ്ഥാനങ്ങളിൽ ഈ ലക്ഷ്യത്തിനായി പ്രവർത്തകർ പ്രയത്നിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ പ്രസംഗം BJPയുടെ ഭാവി പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഒരു മാർഗരേഖ കൂടി തന്നെയാണ്. സാമ്പത്തിക പരിഷ്കരണങ്ങൾക്കൊപ്പം സാമൂഹിക വിഷയങ്ങൾക്കും ഊന്നൽ നൽകുന്ന ഒരു നയമാണ് BJP സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ നീക്കങ്ങൾ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിന് സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ പാർട്ടികൾ ഈ നീക്കങ്ങളെ രാഷ്ട്രീയമായി വിമർശിക്കാൻ സാധ്യതയുണ്ടെങ്കിലും BJPയുടെ നിലപാട് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്കും വഴിവെച്ചേക്കാം.